നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിലെ സ്വകാര്യ മേഖലയിൽ 2026-ഓടെ 10% സ്വദേശിവത്കരണമാണ് ലക്ഷ്യമിടുന്നത്. അതിനിടയിലായിരുന്നു രാജ്യത്ത് ഈ വർഷം നടപ്പിലാക്കേണ്ട 1% സ്വദേശിവത്കരണം സ്ഥാപനങ്ങൾ ജൂൺ 30-നകം പൂർത്തിയാക്കണം എന്ന മുന്നറിയിപ്പ് വന്നത്. എന്തായാലും അതിനുള്ള സമയപരിധി ഈ മാസത്തോടെ അവസാനിക്കുകയാണ്. 50 ജീവനക്കാരിൽ അധികം ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും വിദഗ്ധ തൊഴിലുകളിൽ ഓരോ 6 മാസവും 1% സ്വദേശിവത്കരണം നടപ്പാക്കണമെന്നാണ് ചട്ടം. 1% ജൂണിലും 1% ഡിസംബറിലും പൂർത്തിയാക്കണം. ഇത്തരത്തിൽ ഓരോ വർഷവും 2% സ്വദേശിവത്കരണം നടപ്പാക്കി 5 വർഷം കൊണ്ട് സ്വദേശിവത്കരണം 10%-ത്തിലെത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് കഴിഞ്ഞ വർഷം UAE cabinet പ്രഖ്യാപിച്ചത്. എന്നാൽ ജൂണിൽ നടപ്പാക്കേണ്ട 1% സ്വദേശിവത്കരണം 30-നകം നടപ്പാക്കിയില്ലെങ്കിൽ വൻതുകയാണ് പിഴയായി കമ്പനികളിൽ നിന്ന് ഈടാക്കുക. ടാർഗറ്റ് പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് അവർ നിയമിക്കാത്ത ഓരോ സ്വദേശിയുടെയും പേരിൽ 42,000 ദിർഹം വീതം പിഴ ചുമത്തുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഒരു സ്ഥാപനങ്ങളും സ്വദേശിവത്കരണത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് മുതിരില്ല. മാനുഷിക പരിഗണന പോലും തന്നു എന്ന് വരില്ല. സ്വദേശിവത്കരണ നിബന്ധനകളിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിക്കുന്ന കമ്പനികൾക്ക് ആദ്യ തവണ 1 ലക്ഷം ദിർഹമായിരിക്കും പിഴ ചുമത്തുകയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ടാം തവണയും നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പിഴത്തുക 3 ലക്ഷം ദിർഹമായി ഉയരും. മൂന്നാം തവണയും സമാനമായ കുറ്റകൃത്യം സ്ഥാപനത്തിൽ കണ്ടെത്തിയാൽ പിഴത്തുക 5 ലക്ഷം ദിർഹമായി ഉയരും. ഇതിനു പുറമെ ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന സ്ഥാപനം നിയമപ്രകാരമുള്ള സ്വദേശിവത്കരണം നടപ്പാക്കുകയും വേണം. രാജ്യത്തെ മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച പുതിയ അറിയിപ്പ് പുറത്തിറക്കിയത്. സ്ഥാപനങ്ങൾ സ്വദേശിവത്കരണം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനയും നടക്കുന്നുണ്ട്. സംശയം തോന്നുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ടെന്നും UAE തൊഴിൽ മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ നടത്തിയ പരിശോധനയിൽ സ്വദേശിവത്കരണത്തിൽ തട്ടിപ്പ് നടത്തിയ 380 കേസുകൾ കണ്ടെത്തിയതായി നേരത്തെ UAE തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. സ്വദേശിവത്കരണം കൂടുതൽ എളുപ്പത്തിൽ സാധ്യമാക്കുന്നതിന് നാഫീസ് പ്ലാറ്റ്ഫോമിൽ പുതിയ പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൂടെ സ്വകാര്യ കമ്പനികൾക്ക് തൊഴിൽ അവസരങ്ങൾ കൂടുതൽ കൃത്യതയോടെ പോസ്റ്റ് ചെയ്യാനും യോഗ്യതയുള്ള സ്വദേശി തൊഴിൽ അന്വേഷകർക്ക് അവ എളുപ്പത്തിൽ മനസ്സിലാക്കി തൊഴിൽ നേടാനും സാധിക്കും. തൊഴിൽ അന്വേഷകരായ സ്വദേശികൾക്ക് തങ്ങളുടെ യോഗ്യതകളും കഴിവുകളും പ്രൊഫഷണൽ തൊഴിൽ പരിചയവും ഒക്കെ പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്താനും ഏറ്റവും അനുയോജ്യമായ ജോലി കണ്ടെത്താനും സാധിക്കും. ഓരോ തസ്തികയിലും ലഭിക്കുന്ന ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇതിൽ നിന്ന് മനസ്സിലാക്കാനാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.